ഇന്ന് നമുക്ക് സ്വീറ്റ് ആൻഡ് സോഫ്റ്റ് ലതികയെ പരിചയപ്പെട്ടാലോ. ഈ ഡിഷിന് ലത എന്നും ലതിക എന്നും ലോതിക എന്നും ഒക്കെ പേരുണ്ട് കേട്ടോ. ഇത് ഏത് നാട്ടുകാരിയാണ്, നിങ്ങൾ ഏത് പേര് പറയുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഏത് നാട്ടുകാരിയാണെന്നും ഇതിന്റെ കറക്റ്റ് പേരും ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം ഇവിടെ ഒരു കപ്പ് മൈദാമാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു 200 ഗ്രാമൊക്കെ ഉണ്ടത്. പിന്നെ അതിലേക്ക് ഒരു 2-3 സ്പൂൺ നെയ്യ് ഇളം ചൂടാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പിട്ടാൽ മതി, ഉപ്പധികം വേണ്ട കേട്ടോ, ഒരു നുള്ളുപ്പ്. ഇനി കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കില്ലേ അതുപോലെ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതുണ്ടാക്കാൻ ഒരു 15-20 മിനിറ്റൊക്കെ ആവശ്യമുള്ളൂ. അത് പക്ഷേ കഴിച്ചു തീരാൻ ഒരു 2 മിനിറ്റ് പോലും വേണ്ട, അത്രയും പെട്ടെന്ന് കഴിച്ചു തീരും. നല്ല ടേസ്റ്റിയാണ്, നല്ല കടും മധുരമൊന്നുമല്ല, ലൈറ്റ് മധുരം, അകത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള ഫില്ലിങ്ങും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഇതിന്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു വലിയ കപ്പ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ അര കപ്പ് മിൽക്ക് പൗഡർ, പാൽപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ പാല് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ പാൽപ്പൊടി കൂടി ചേർത്തിട്ട് ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് കുറുകി വരും. നമുക്കിതിലേക്ക് 1-2 സാധനം കൂടി ചേർത്താനുണ്ട്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ. ഇത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വറ്റി നമുക്ക് ഫില്ലിങ്ങിന്റെ ആ പാകത്തിൽ ഇത് വരും. ഇതിനെ മാവാന്ന് പറയും. ഇവിടെ ബേക്കറിയിൽ വാങ്ങാൻ കിട്ടും. നമ്മുടെ പാൽപേട, മറ്റേ ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കണ സെയിം സാധനമാണ്. പക്ഷേ നമുക്കിത് വീട്ടിലുണ്ടാക്കി ഇത് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇത് പെട്ടെന്ന് റെഡിയാക്കാവുന്നതിൽ ഒരു 5-10 മിനിറ്റിനുള്ളിൽ ഇത് നമുക്ക് കുറുകി കിട്ടും. അപ്പോൾ ഇപ്പം ഞാനതിലേക്ക് ഒരു നുള്ളു നെയ്യും കൂടെ ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചീഞ്ചട്ടിയുടെ വശത്തു നിന്നൊക്കെ അത് പെട്ടെന്ന് വിട്ട് കിട്ടാനും കയ്യിലൊന്നും ഒട്ടാതെയൊക്കെ ഇരിക്കാനുമാണ് ഒരു നുള്ളു നെയ്യ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്കത് കുറുകി ഏകദേശം കുറുകി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി കൂടി ചേർത്തി കൊടുക്കാം. ഏലക്കയുടെ ആ കുരു പൊടിയാണ് ഞാനിതിൽ ചേർത്തത്. ഇതിന്റെ തോല് കളയേണ്ട നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ, ഏലക്കയുടെ തൊലി. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര കപ്പ് നന്നായിട്ട് ചിരവിയ നാളികേരം കൂടി ചേർത്തി കൊടുക്കണം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ബദാമൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളതൊക്കെ ഇട്ടോളൂ കേട്ടോ. അതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത് പക്ഷേ ഇട്ടോളൂ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് തേങ്ങയും ചേർത്തു, നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്തു. ഇതിപ്പോൾ നന്നായിട്ട് കുറുക്കി നമ്മുടെ പാകത്തിന് ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. ഇതൊന്ന് നന്നായിട്ട് ചൂടാറി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ളൊരു പഞ്ചസാര പാനി കാച്ചണം. ഇതിനൊരു മധുരത്തിന്റെ ഒരു കോട്ടിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ലൈറ്റ് മധുരമാണ് നമ്മുടെ ഈ സ്വീറ്റിനുള്ളൂ. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേ കപ്പിൽ അര കപ്പ് വെള്ളം. ഇത് പാവാവണ്ട, നമുക്ക് ഗുലാബ് ജാമുനൊക്കെ ഉള്ള പോലെ അങ്ങനെ ഒന്ന് ഒട്ടണ പരുവത്തിലായി കിട്ടിയാൽ മതി കേട്ടോ. നമുക്ക് ലൈറ്റായിട്ടുള്ളൊരു കോട്ടിങ്ങേ ആവശ്യമുള്ളൂ. അപ്പം നമ്മളുടെ ഏലക്കയുടെ തോല് ഞാൻ കളയണ്ടെന്ന് പറഞ്ഞില്ലേ, ആ തോല് ഇതാ ഈ പാനിയിലിട്ട് കൊടുത്തോളൂ കേട്ടോ. ഇതിപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. നമ്മളുടെ പഞ്ചസാര സിറപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇതൊരു ബംഗാളി ഡിഷാണ്. ലോങ് ലതിക എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മണം കൊടുക്കുന്ന ഒരു സാധനം ഗ്രാമ്പു ആണ്, ലവങ്കാണ് ഗ്രാമ്പു. അപ്പോൾ അതെങ്ങനെയാണ് അതിലുപയോഗിക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണ്, നമുക്കിഷ്ടപ്പെടും.
നല്ല രസമാണ്. അകത്ത് സോഫ്റ്റും പുറത്തൊരു ലൈറ്റ് മധുരമായിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഈ കുഴച്ച് വെച്ചിട്ടുള്ള മാവിനെ ചെറിയ ചെറിയ പൂരികളായിട്ട് പരത്തിയെടുക്കണം. വളരെ കനം കുറച്ച് ചെറിയ ചെറിയ പൂരികളായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഉണ്ടാക്കിയതിൽ ഒരു 8-9 പൂരിക്കുള്ള ഉണ്ടയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. പൂരിയല്ല, പക്ഷേ ഇതിനെ നമുക്കൊരു എൻവലപ്പ് പോലെയാണ് കവർ ചെയ്യേണ്ടത്. എന്നിട്ട് അതിനെ സീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് നമ്മുടെ ഗ്രാമ്പു ലവംഗ് ഉപയോഗിക്കുന്നത് കേട്ടോ. ലവംഗ് ലോത്തിക്ക എന്നുള്ള ഒരു ബംഗാളി ഡിഷാണ് കേട്ടോ ഇത്. നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങളിത് ഉണ്ടാക്കാറുണ്ടാവും എല്ലാവരും. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടമാണോ, നിങ്ങൾ ഏത് പേരാ പറയുക എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും കമൻറ്റ് ചെയ്യണേ, മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ കുറച്ച് കരാമ്പ് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഗ്രാമ്പു കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രാമ്പും റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ഈ അത് ഉള്ള കവറും നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെങ്ങനെയാണ് സീൽ ചെയ്യണം, ഇതെങ്ങനെ ഒരു എൻവലപ്പ് പോലെ ആക്കണതെന്ന് നോക്കാം. ആ ഷേപ്പാണ് അതിൻ്റെ ഏറ്റവും ഭംഗി. അപ്പോൾ ആ ഷേപ്പ് വളരെ ഈസി ആയിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കുറച്ച് ഫില്ലിങ് ഇത് അതുപോലെ ആ പൂരിയുടെ നടുവിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം ഒരു ഫോൾഡിങ്ങിനെ മടക്കുക, പിന്നെ ഈ സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് കവർ ചെയ്യുക. എന്നിട്ട് ഈ രണ്ട് ഭാഗവും ഇതാ ഇതുപോലെ നമ്മൾ കർച്ചീഫൊക്കെ മടക്കില്ലേ അതുപോലെ മടക്കിയിട്ട് നമ്മുടെ ഗ്രാമ്പു എടുത്തിട്ട് അതാ ഈ ലവങ്ക് എടുത്തിട്ട് ഗ്രാമ്പു എടുത്തിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ അത് സീലായിക്കോളും. ഇനി നമുക്കിത് എണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഇത് തുറന്നു പോകുമൊന്നുമില്ല. അപ്പോൾ പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട് ലൈറ്റ് മധുരമുള്ള നല്ലൊരു കവറും അകത്ത് കോക്കനട്ടും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വെച്ച് നല്ല കുറുകിയ പാലിൻ്റെ ആ ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് ഫില്ലിങ്ങും പുറത്തുള്ള ആ ഗ്രാമ്പൂവിൻ്റെ ഒരു മൈൽഡായിട്ടുള്ള നല്ല ഫ്ലേവറും ഭയങ്കര ടേസ്റ്റിനും. ഈ മധുരം ഇഷ്ടമല്ലാത്തവർ പോലും ഈ ഒരു ഡിഷ് എന്തായാലും കഴിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഇത് ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. വളരെ എളുപ്പമാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മതിയല്ലോ ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇത് ഉണ്ടാക്കി കൊടുക്കും, ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ഇത് കഴിക്കാറുള്ളവർ ഇത് ഏത് പേരിലാണ് പറയാമെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ എൻവലപ്പൊക്കെ നമ്മുടെ ലൊതിക്കയൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് നല്ല ഹൈ ഫ്ലെയിമിലുള്ള തിളയ്ക്കണ എണ്ണയിലല്ല കേട്ടോ ഇടേണ്ടത്. നന്നായി എണ്ണ തിളച്ചതിന് ശേഷം അതിനെ മീഡിയം ഫ്ലെയിമിലേക്ക് ഇടണം. എന്നിട്ട് വേണം ഇതിനെ നന്നായി ക്രിസ്പിയായി വറുത്ത് കോരിയെടുക്കാൻ. എന്നിട്ട് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാര പാനിയിലേക്ക് ഈ ഇത് ഫ്രൈ ചെയ്തതിനെല്ലാം ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ സിറപ്പിൽ കുറേ നേരം ഇട്ട് വെക്കണ്ട, ഒരു 2-3 മിനിറ്റ് ഇട്ടാൽ മതി. നമുക്കൊരു ലൈറ്റായിട്ടുള്ള കോട്ടിങ്ങേ ആവശ്യമുള്ളൂ. നമ്മൾ ഓൾറെഡി മാവിലോ ഫില്ലിങ്ങിലോ പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു ലൈറ്റായിട്ടുള്ള സ്വീറ്റ്നെസ്സേ ആവശ്യമുള്ളൂ. അപ്പോൾ 2-3 മിനിറ്റ് ഈ ഷുഗർ സിറപ്പിൽ ഇട്ട് വെച്ചാൽ മതി. അതിനകത്ത് തന്നെ ഇട്ട് മുക്കി വെക്കേണ്ട കേട്ടോ. നമുക്കൊരു ലൈറ്റ് കോട്ടിംഗ് അല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ അടുത്ത ട്രിപ്പ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണ വരെ ഇത് അതിൽ കടന്നോട്ടെ. അടുത്ത ഇത് ഫ്രൈ ചെയ്ത് ഇതിലിടുമ്പോൾ ആദ്യം ഇട്ടതിനെ നമുക്ക് എടുത്ത് കോരി മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ലതിക എല്ലാം ശരിയായിട്ടുണ്ട്. എനിക്കൊരു 9 എണ്ണം അതിൽ കിട്ടും. ആ മാവിലൊരു 9 ലതിക ഉണ്ടാക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. ഇപ്പം നോക്കൂ, ഈ ഗ്രാമ്പൂവിന്റെ ആ ഫ്ലേവർ ശരിക്കും അതിലേക്ക് വന്നിട്ടുണ്ടാവും. നല്ലൊരു ലൈറ്റ് മൈൽഡായിട്ടുള്ള ഫ്ലേവറും മൈൽഡായിട്ടുള്ള സ്വീറ്റ്നെസ്സും നല്ല ക്രിസ്പി നല്ല സോഫ്റ്റ് ഫില്ലിങ്ങും. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. സൂപ്പർ ഡൂപ്പർ ഡിഷാണ്. അവർക്കും ഇഷ്ടമാവും, നിങ്ങൾക്കും ഇഷ്ടമാവും. അപ്പോൾ ലോങ് ലതിക എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ബംഗാളി ഡിഷ് നിങ്ങൾക്കും ഇഷ്ടമാവും. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, bye.